Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. പ്രീമിയം കളക്ഷൻ ആണ്. എക്സൽ ഡബിൾ എക്സൽ ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് ഇത് ഷിമ്മർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഫുൾ ഹാൻഡ് വർക്ക് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. പ്രീമിയം കളക്ഷൻ ആണ്. ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന ഐറ്റം ആണ് കേട്ടോ. ഷിമ്മർ ജോർജറ്റ് ആണ്. ഇതിന്റെ സ്ലീവിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതുണ്ടോ, സ്ലീവിൽ നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതിന്റെ എൻഡിലായിട്ടും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രീമിയം കളക്ഷൻ ആണ്. ടോപ്പിന്റെ എൻഡിലും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ price. X L double X L size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷാള് ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം, ഡബിൾ ഷെയ്ഡ് ആണ് കേട്ടോ അതിൽ വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്. നെക്സ്റ്റ് കണ്ടോ, ഹാൻഡ് വർക്കാണ്. ടോപ്പിന്റെ എൻഡിലും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ്. ഷിമ്മർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. അപ്പൊ ലാർജ് സൈസ് വേണമെന്നുള്ളവർ പർച്ചേസ് ചെയ്തോ, നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റാക്കി തരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ്. പിങ്ക് അല്ല, പീച്ചാണ് ഷെയ്ഡ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഷിമ്മർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം ഷാൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. Next collection, next imported chinon ആണ് material. X L double X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ് പ്രൈസ്. നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു പേൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. കട്ട് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൽ കട്ട് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് പേൾ വർക്കും ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് ഇതിന്റെ price. X L double X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ബോട്ടം. ബോട്ടം പലാസോ ആണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് ഷെയ്ഡ് കേട്ടോ. ഷാളിലും ഫുള്ള് പേൾ വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. നെക്കിൽ ഫ്രിൽ വർക്കാണ്. ബോട്ടം പലാസോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഇതാണ് ബോട്ടം. ഷോളിലും നല്ല ഭംഗിയിൽ കട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇപ്പോൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്യുക കേട്ടോ. ഡി ടി ഡി സി ഒരു നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നിങ്ങൾക്ക് കിട്ടുക. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി ആണ് ജനുവരി ഫസ്റ്റിന് കേട്ടോ. അപ്പോൾ ഓഫർ സെയിലൊക്കെ ഉണ്ടാവും. അന്ന് ഡയറക്റ്റ് ഷോപ്പിൽ വരിക, അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വരിക കേട്ടോ. ബോട്ടം പലാസോ ആണ്. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക കേട്ടോ. സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. ഓക്കെ, പാർസൽ കൈ കിട്ടിയാലും ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ ഒന്ന് കറക്റ്റ് കാണിക്കുക കേട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.